Hi all, welcome to Football Arena. 2016 മുതൽ 2022 വരെ Brazil ഇൻ്റെ ദേശീയ ടീമിനെ പരിശീലിപ്പിച്ച പരിശീലകനാണ് Tite. അദ്ദേഹത്തിന് കീഴിൽ Brazil മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. 2019 കോപ്പ അമേരിക്ക കിരീടം നേടാൻ അദ്ദേഹത്തിന് കീഴിൽ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ Brazil ടീം പരാജയപ്പെട്ടിട്ടുള്ളത്. പിന്നീട് 2022 വേൾഡ് കപ്പിൽ പുറത്തായതിന് പിന്നാലെ അദ്ദേഹം ആ ഒരു പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുകയായിരുന്നു. പക്ഷേ ടിറ്റയ്ക്ക് ശേഷം വന്ന എല്ലാ പരിശീലകരും ബ്രസീലിയൻ ദേശീയ ടീമിൽ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് ടിറ്റെയുടെ ആ ഒരു വില ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നത്. ഒരാൾക്ക് പോലും ക്ലിക്കാവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, Tite പോയതിന് ശേഷം Brazil ദേശീയ ടീം കൂപ്പുകുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ടിറ്റയ്ക്ക് കീഴിൽ Brazil ആകെ 81 മത്സരങ്ങൾ കളിച്ചു. അതിൽ 60 മത്സരങ്ങളിലും വിജയിച്ചു. വിജയ ശതമാനം 74% വരുന്നത്. 15 സമനിലകൾ, അതായത് 19%, 6 തോൽവികൾ മാത്രമാണ് Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. 81 മത്സരങ്ങൾ കളിച്ചിട്ട് 6 തോൽവികളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. കേവലം 7% മാത്രം തോൽവികൾ. Tite ആരാണ് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. 174 ഗോളുകൾ സ്കോർ ചെയ്തു. 2.15 പെർ ഗെയിം ആയി കൊണ്ടുവരുന്നത്. അതായത് ഒരു മത്സരത്തിൽ ശരാശരി 2 ഗോളുകൾ എങ്കിലും നേടാൻ Brazil ഇന് സാധിക്കുമായിരുന്നു. ആകെ 30 ഗോളുകൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. 0.37 പെർ ഗെയിം ആയിക്കൊണ്ട് ആ ഒരു ശരാശരി വരുന്നത്. പ്ലസ് 144 ഗോൾ ഡിഫറൻസ് ആയിക്കൊണ്ട് വരുന്നത്. എന്ത് കിടിലൻ കണക്കുകളാണ് ടിറ്റയ്ക്ക് കീഴിൽ Brazil ഇന് ഉണ്ടായിട്ടുള്ളത്. അതേസമയം Tite ഇല്ലാതെ Brazil ആകെ 25 മത്സരങ്ങൾ കളിച്ചു. അതിൽ നിന്ന് കേവലം 10 വിജയങ്ങൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. വിജയ ശതമാനം 40 ആണ്. 8 സമനിലകൾ വഴങ്ങി 32% വരുന്നത്. 7 തോൽവികൾ വഴങ്ങേണ്ടി വന്നു. 28% തോൽവികൾ വഴങ്ങി എന്നുള്ളതാണ്. അതായത് ടിറ്റയേക്കാൾ കൂടുതൽ തോൽവികൾ ഇപ്പോൾ ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ Tite ഇല്ലാതെ Brazil ഇന് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. 40 ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. 31 ഗോളുകൾ Brazil ഇന് വഴങ്ങേണ്ടി വന്നു. ശരാശരി ഒരു മത്സരത്തിൽ 1.24 ഗോളുകൾ Brazil ഇന് വഴങ്ങേണ്ടി വരുന്നു. പ്ലസ് 9 മാത്രമാണ് ഗോൾ ഡിഫറൻസ് ഉള്ളത്. ഇങ്ങനെയാണ് സോഫ സ്കോറിന്റെ ഒരു കണക്ക് വരുന്നത്. ടിറ്റയും മറ്റു പരിശീലകരും തമ്മിലുള്ള വ്യത്യാസം അത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ടിറ്റെയുടെ വില ഇപ്പോൾ അത് Brazil നന്നായി അറിയുന്നുണ്ട്. ഏതായാലും ഒരു പുതിയ പരിശീലകനെ നിയമിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Brazil ഉള്ളത്. ആ കൂട്ടത്തിൽ ടിറ്റയെ കൂടി പരിഗണിക്കുന്നു എന്നുള്ള റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.